MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ വർഷം 2024 ജൂൺ 17-ാം തീയതി മുതൽ 23-ാം തീയതി വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും ബുധൻ, ശുക്രൻ, സൂര്യൻ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മിഥുനം രാശിയിലും കേതു കന്നിരാശിയിലും ശനി കുംഭം രാശിയിലുമായിരിക്കും ഈ ആഴ്ച നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച തുലാം, വൃശ്ചികം, ധനു എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. മേടം രാശിക്കാർക്ക് ഈ ആഴ്ച മുഴുവനും ഉദ്യോഗത്തിലും ബിസിനസ്സിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുള്ള മോട്ടിവേഷൻ ഉണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ച ആരെങ്കിലുമൊത്ത് പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ പ്ലാനിങ്ങുകളുണ്ടെങ്കിൽ അത് ആരംഭിക്കാവുന്നതാണ്. ഇൻഡിപെൻഡൻ്റായി ജീവിക്കുന്ന സ്ത്രീകൾക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. അത് കരിയറിലോ അല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരോ ഒക്കെ ആകാം. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും. സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആഴ്ചയുടെ മധ്യസമയത്തിന് ശേഷം ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ വരുമാനം ആഴ്ചയുടെ ആരംഭം മുതൽ തന്നെ ഉണ്ടായിരിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. ആരോഗ്യത്തിൽ വലിയ പറയത്തക്ക മാറ്റങ്ങളും ഉണ്ടാകുന്നതല്ലായിരിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും.
ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ഈ ആഴ്ച ഇടവം രാശിക്കാർക്ക് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ വരുമാനത്തിൽ പറയത്തക്ക ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാകുന്നതല്ലായിരിക്കും. അതിനാൽ ചിലവുകളും മറ്റും നന്നായി ആലോചിച്ചിട്ട് വേണം ചെയ്യുവാൻ. ബിസിനസ് ചെയ്യുന്നവർ പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. Import export, garments, perfume, jewellery, imitation ജ്വല്ലറിയും ladies ഐറ്റംസിൻ്റെയും കച്ചവടം ചെയ്യുന്നവർ എന്നീ മേഖലകളിലുള്ളവർക്ക് ലാഭസ്ഥിതി നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ പ്രശ്നങ്ങളുള്ളവർക്ക് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളുണ്ടെങ്കിൽ അവരെ സൗമ്യതയോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. മിഥുനം രാശിയിൽ ഈ സമയത്ത് സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ചേർന്ന് ത്രിഗ്രഹയോഗം നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് പുതിയ എന്തെങ്കിലും പദ്ധതികൾ മനസ്സിൽ ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ടാകും. അത് ആരംഭിക്കുവാനും ശ്രമിക്കുന്നതായിരിക്കും. കലാരംഗത്ത് വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് സമയം നല്ലതായിരിക്കും. കരിയറിൽ വലിയ പ്രശ്നങ്ങളോ പരിവർത്തനങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ തുടങ്ങുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ പ്രോഫിറ്റ് വർദ്ധിക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാനും ശ്രമിക്കുന്നതും അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. റിലേഷൻഷിപ്പിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർ അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുവാനും ശ്രമിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കുമെങ്കിലും ഇടയ്ക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ അതിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം പൂയം ആയില്യം അടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ഈ ആഴ്ച നിങ്ങളുടെ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. അതിനാൽ കൂടുതൽ പരിശ്രമവും ചെയ്യേണ്ടി വരും. എല്ലാ കാര്യങ്ങളിലും ആരുടെയെങ്കിലുമൊക്കെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സഹോദരങ്ങളുമായി ബോണ്ടിങ് നല്ലതായിരിക്കും. ബന്ധങ്ങളിലായാലും കരിയറിലായാലും ഒരു കൺസിസ്റ്റൻസി കാണുവാൻ സാധിക്കുന്നതല്ലായിരിക്കും. എങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളില്ല. അഥവാ പ്രശ്നം വന്നാലും അത് വർക്ക് ലോഡ് കൂടുന്നത് കാരണം കുടുംബകാര്യങ്ങളിൽ സമയം കൊടുക്കുവാൻ സാധിക്കാത്തത് കാരണമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ ആഴ്ച സാമാന്യമായിരിക്കും. അതിനാൽ കർക്കിടകം രാശിക്കാർ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഈ ആഴ്ച ടെൻഷൻ കൂടുവാൻ സാധ്യതയുണ്ട്. അതിനാൽ മനോധൈര്യം കൈവിടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുവാൻ വേണ്ടി കുറച്ച് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി മകം പൂരം ഉത്തര ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ഈ ആഴ്ച സൂര്യൻ്റെ സ്ഥിതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. അതുപോലെ ചന്ദ്രൻ്റെയും. ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് ഓഫീസിലെ അന്തരീക്ഷം വളരെ അനുകൂലമായിരിക്കും. മേലധികാരികളുമായോ സഹപ്രവർത്തകരുമായോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ കോൺട്രാക്റ്റുകൾ ചെയ്യുന്നവർക്ക് പുതിയ ടെൻഡർ ലഭിക്കാനും ബ്ലോക്കായി കിടക്കുന്ന പേയ്മെൻറ്റുകൾ റിലീസാകുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ പേരിലും പെരുമയിലും നല്ല വർധനവ് പ്രതീക്ഷിക്കാവുന്നതാണ്. പിതാവിൻ്റെ എല്ലാ സഹകരണവും ഈ സമയത്ത് ലഭിക്കും. പക്ഷേ മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് കുടുംബാംഗങ്ങളുടെ സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, സ്കോളർഷിപ്പിൻ്റെ പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂ മാതിരിയുള്ള പരീക്ഷകളിൽ വിദ്യാർത്ഥികൾക്ക് അനുകൂല റിസൾട്ടുകൾ ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി ഉത്തരം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നേരത്തെ മുതൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ പുതിയ ഉന്മേഷത്തോടെ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ പ്ലാനിംഗ് ചെയ്യുന്നതായിരിക്കും. ഓഫീസ് ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി യാത്രകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച നല്ല ജാഗ്രത പുലർത്തണം. എല്ലാ പണമിടപാടുകളും വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ആർക്കെങ്കിലും കടവും മറ്റും കൊടുക്കുന്നത് നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. ഷെയർ മാർക്കറ്റിലും ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കുവാൻ പാടില്ല. പ്രത്യേകിച്ചും അപരിചിതരുമായി ദൂരം പാലിക്കുന്നതായിരിക്കും നല്ലത്.
ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ ശമിച്ച ചില പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഒരു കാര്യവും ഊതി വീർപ്പിക്കാതെ സമാധാനപരമായി ഹാൻഡിൽ ചെയ്യണം. നേരത്തെ എന്തെങ്കിലും പരിക്കുകളോ മുറിവുകളോ ഒക്കെ പറ്റിയിട്ടുള്ളവർ ഈ ആഴ്ച അതിൽ നന്നായി ശ്രദ്ധിക്കണം. അത് കൂടാതിരിക്കുവാൻ വേണ്ടി മരുന്നുകളും മറ്റും സമയത്ത് തന്നെ കഴിക്കണം. യാത്രകൾ കഴിയുന്നതും ഈ ആഴ്ച ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. തുലാം രാശിക്കാർക്ക് കരിയർ സംബന്ധമായി ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. ഓഫീസിൽ ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ഈ സമയത്ത് പുതിയ ടാസ്കും മറ്റും ലഭിക്കുവാൻ യോഗമുണ്ടാകും. സാമ്പത്തികപരമായ നേട്ടങ്ങളുണ്ടാകും. ഇത് ഇൻക്രിമെൻ്റ് കാരണമോ മറ്റ് എന്തെങ്കിലും പാർട്ട് ടൈം ജോലിയോ വ്യവസായമോ കാരണവും ആകാം. അതല്ലെങ്കിൽ കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോബും ലഭിക്കുന്നത് കാരണവും ആകാം. ഓഫീസ് ജീവിതവും കുടുംബജീവിതവും തമ്മിൽ ബാലൻസ് ചെയ്യിക്കാൻ ശ്രമിക്കുമെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ അസ്വസ്ഥതകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇതിനെ ബുദ്ധിപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേക ജാഗ്രതയുണ്ടായിരിക്കണം. അവരുടെ ആക്ടിവിറ്റികൾ, അതായത് അവരുടെ ഫ്രണ്ട്സ് ഏത് ടൈപ്പിലുള്ളതാണ്, എങ്ങനെയൊക്കെയാണ് സമയം ചിലവഴിക്കുന്നത്, മറ്റ് ദുസ്വഭാവങ്ങൾ ഒന്നുമില്ല എന്നീ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിച്ച് അറിഞ്ഞിരിക്കണം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെ അത് സാവധാനം സൗമ്യതയോടെ പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ എല്ലാ കാര്യങ്ങളിലും വളരെ സെൻസിറ്റീവാണ്. തുലാം രാശിക്കാരായ വിദ്യാർത്ഥികൾ ഈ ആഴ്ച പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതിനോടൊപ്പം നല്ല പുരോഗതിയും ഉണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നത് കാരണം ഇൻകം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഒന്നിലധികം മാർഗങ്ങളിൽ കൂടി വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതാണ്. ഷെയർ മാർക്കറ്റ് മാതിരി റിസ്ക്കുള്ള നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച സാമാന്യമായിരിക്കും. വിദ്യാർത്ഥികൾ ഈ സമയത്ത് ഓവർ കോൺഫിഡൻസ് ആകാതെ പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആണ്.
ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ധനുരാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. കാര്യങ്ങളെല്ലാം സമയത്ത് തന്നെ ചെയ്തു തീർക്കുമെങ്കിലും ഇത് കാരണം ടെൻഷൻ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ച നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ വലുതാകുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഇതിൻ്റെ നല്ല ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. കരിയറിലുള്ളവർ ജോബിൽ ചില പരിവർത്തനങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ്. ഇപ്പോഴല്ലെങ്കിൽ വരും സമയത്ത് അതിൻ്റെ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതാണ്. പക്ഷേ യാത്രകളിൽ ഫാസ്റ്റ് ഫുഡും മറ്റും അവോയ്ഡ് ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും ഉടനെ തന്നെ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി അല്പം കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. മകരം രാശിക്കാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ എല്ലാ കാര്യങ്ങളും നല്ല സ്പീഡിൽ ചെയ്യുമെങ്കിലും പിന്നീട് അല്പം അലസത വരുവാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇതുവരെ പൂർണ്ണമാകാതെ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ ഈ ആഴ്ച പുനരാരംഭിക്കുവാനും അത് പൂർണ്ണമാക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ജീവിത പങ്കാളിയെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുവാനും പെരുമാറുവാനും പാടില്ല. അതിനി തമാശയായിട്ടാണെങ്കിൽ തന്നെയും. ഈ സമയത്ത് കുറച്ചൊക്കെ കോംപ്രമൈസ് സ്വഭാവം സ്വീകരിക്കുന്നത് വളരെ ആവശ്യവും നല്ലതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾ ഈ ആഴ്ച ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് ഡീലിംഗ് ചെയ്യുവാൻ പാടില്ല. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ആരോഗ്യസ്ഥിതികളിൽ പറയത്തക്ക മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച ജീവിതത്തിൽ പുരോഗതിക്കുള്ള ചില മാർഗങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. കരിയറിലുള്ളവർ ജോബ് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കാവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ ഈ സമയത്ത് വർദ്ധിക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ ആഴ്ച കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ സാമ്പത്തിക സ്ഥിതി ബാലൻസ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ച ചിലവുകൾ കൂടുതലായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ കുറയ്ക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാനും പൈസ സേവ് ചെയ്യുവാനും സഹായിക്കുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ നേത്രസംബന്ധമായ ചില പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. പാർട്ട്ണർഷിപ്പിലുള്ളവർക്കും ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകും. കരിയറിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച ജോലിയുടെ ഒരു ടെൻഷനും അനുഭവപ്പെടുന്നതല്ല. മൊത്തം ഒരു ജോളി മൂഡിലായിരിക്കും. ചിലർ അവധിയെടുത്ത് കറങ്ങാനും മറ്റും പ്ലാൻ ചെയ്യുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. എങ്കിലും പ്രായം കൂടിയവർക്ക് ജോയിൻറ്റ് പെയിനും മാതിരിയുള്ള പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. മീനം രാശിക്കാർ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. ഈ ആഴ്ച ഏത് ഡോക്യുമെൻറ്റിലും സൈൻ ചെയ്യുന്നതിന് മുമ്പ് നന്നായി സ്റ്റഡി ചെയ്യണം. ആരെയും ഈ സമയത്ത് അതിര് കവിഞ്ഞ് വിശ്വസിക്കുവാൻ പാടില്ല. ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകും. ഇതല്ലാതെ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. കോർട്ട് കേസുകളിലും മറ്റും പങ്കെടുക്കുമ്പോൾ വാക്കുകൾ വളരെ സൂക്ഷിച്ചു വേണം പ്രയോഗിക്കുവാൻ. പൊതുവെ മീനം രാശിക്കാർ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇതാണ് നിങ്ങളുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.